വ്യത്യസ്തമായ മതവിശ്വാസങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും ഒക്കെ കൊണ്ട് പല തരക്കാരായ മനുഷ്യർക്ക് ഒരു സാമൂഹ്യ വ്യവസ്ഥിതിക്ക് കീഴിൽ സമഭാവനകളോടെ വർത്തിക്കുവാൻ കഴിയുമെന്നും അധികാര രാഷ്ട്രീയത്തിലും മറ്റിതര അവകാശങ്ങളിലുമെല്ലാം തുല്യ പങ്കാളിത്തത്തോടെ മുന്നേറാനും ആകുമെന്നും ലോകത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുത്ത ഇന്ത്യയിലെ വിവിധ മതങ്ങളുടെ ബഹുസ്വരതകളും നാനാത്വങ്ങളും വെട്ടിത്തിളങ്ങി നിൽക്കുന്ന ഇന്ത്യയുടെ ഉദാത്തമായ ഏകത്വവുമെല്ലാം ലോകത്ത് ഏറെ പ്രകീർത്തിക്കപ്പെട്ടത് തന്നെയാണ്. എന്നാൽ അടുത്ത കുറെ കാലങ്ങളായി ഇന്ത്യയുടെ ഉന്നതമായ മതേതര ബോധത്തെ തച്ച് തകർത്തുകൊണ്ട് നോർത്ത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിയമം കയ്യിലെടുത്തുകൊണ്ട് നടമാടുന്ന ചില തീവ്ര ഹിന്ദുത്വ അജണ്ടകൾ മതപരമായ മേൽക്കോയ്മകൾ ഉറപ്പിക്കുന്നതിനായി നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ തീവ്ര അജണ്ടകളിൽ ഒന്ന് ഇപ്പോൾ ആസൂത്രിതമായി തന്നെ നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവ ന്യൂനപക്ഷത്തിനെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് ദിവസേന കുപ്രസിദ്ധമായിക്കൊണ്ടിരിക്കുന്ന ഛത്തീസ്ഗഡിലെ ചില ഗ്രാമങ്ങളിൽ ക്രൈസ്തവ പുരോഹിതരും പാസ്റ്റർമാരും ക്രിസ്തുമത വിശ്വാസം സ്വീകരിച്ചവരും മതപരിവർത്തനത്തിനായി പ്രവേശിക്കുന്നത് നിരോധിക്കുന്നു എന്ന ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് ബഹുസ്വര സമൂഹത്തിലേക്ക് ആസൂത്രിതമായി കടത്തിവിട്ട വർഗീയ ഫാസിസത്തിന്റെ നീക്കങ്ങൾ. പ്രയോഗത്തിൽ വരുമ്പോൾ ഒരു ക്രൈസ്തവ നാമധാരിക്ക് പോലും ഗ്രാമത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് സംജാതമാകുന്നത്. CHHATTISGARH ഹൈക്കോടതി പോലും ഈ തിന്മ നിറഞ്ഞ നീക്കങ്ങളെ താത്വികമായി പിന്തുണച്ചുകൊണ്ട് അത്തരം വിലക്കുകൾ ഭരണഘടനാ വിരുദ്ധമല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇപ്പോൾ. ഇന്ത്യൻ ഭരണഘടനയുടെ പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ക്ലോസുകളിൽ ഇന്ത്യൻ പൗരന് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കുന്ന മതത്തെ പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശവും സ്വാതന്ത്ര്യവും വ്യക്തമാക്കിയിരിക്കെ ഇത്തരം തീവ്ര വർഗീയ നീക്കങ്ങൾ ഭരണഘടനാ വിരുദ്ധം അല്ല എന്ന് CHHATTISGARH കോടതി പറഞ്ഞുവെങ്കിൽ അത് ഏത് മാനദണ്ഡത്തിലാണ് എന്ന് മാത്രം മനസ്സിലാകാതെ ഇന്ത്യയിലെ ജനങ്ങൾ ഇപ്പോൾ ആശയക്കുഴപ്പത്തിൽ ആയിരിക്കുകയാണ്. സംഘടിത ശക്തി കാട്ടിക്കൊണ്ട് ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തുന്ന മേൽക്കോയ്മകളും വിചാരണകളും കള്ളക്കേസുകൾ എടുത്തുള്ള ജയിലിൽ അടയ്ക്കലുകളും നിർബാധം തുടരുന്ന ഛത്തീസ്ഗഡിന്റെ ചുറ്റുവട്ടങ്ങളിൽ അതിതീവ്രമായ മത അജണ്ടകളുടെ ആകത്തുകയെന്ന് കരുതപ്പെടാവുന്ന ഈ നീക്കത്തെയും CHHATTISGARH കോടതി അതിന് കൊടുത്തിരിക്കുന്ന സപ്പോർട്ടിനെയും സുപ്രീം കോടതിയിൽ വിശകലനം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിർബന്ധിത മതപരിവർത്തനം തടയാനെന്ന വ്യാജേന ഛത്തീസ്ഗഡിലെ എട്ട് ഗ്രാമങ്ങളിലാണ് സുവിശേഷ പ്രവർത്തകരായ പാസ്റ്റർമാർക്ക് പ്രവേശനം വിലക്കിയിരിക്കുന്നത്. അതോടൊപ്പമാണ് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നവർക്കും അവിടെ പ്രവേശനമില്ല എന്ന് ബോർഡ് വെച്ചിരിക്കുന്നത്. ഇത് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ ഭയം സൃഷ്ടിച്ചിരിക്കുകയാണിപ്പോൾ. നിർബന്ധിത മതപരിവർത്തനം തടയാനാണ് ഈ ഗ്രാമങ്ങളിൽ പാസ്റ്റർമാരുടെ പ്രവേശനം തടയുന്നത് എന്ന് CHHATTISGARH ഹൈക്കോടതിയിൽ സർക്കാർ അഭിഭാഷകനടക്കം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലെ തദ്ദേശീയ ഗോത്രങ്ങളുടെയും പ്രാദേശിക സാംസ്കാരിക പൈതൃകത്തിന്റെയും താല്പര്യം സംരക്ഷിക്കാൻ അവർക്ക് അവകാശമുണ്ട് എന്നും അതിനുള്ള മുൻകരുതൽ നടപടിയുമായി ബന്ധപ്പെട്ട ഗ്രാമസഭകൾ സ്ഥാപിച്ചതാണ് ഈ ഹോർഡിങ്ങുകൾ എന്നുമുള്ള വാദം ഡിവിഷൻ ബെഞ്ച് അംഗീകരിച്ചു. ഇതിനെതിരെ നൽകിയ ഹർജികളെ തീർപ്പാക്കുമ്പോൾ തികച്ചും ഏകപക്ഷീയമായി പറഞ്ഞത് വശീകരണത്തിലൂടെയോ വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെയോ നടത്തുന്ന നിർബന്ധിത മതപരിവർത്തനം തടയുന്നതിനായി സ്ഥാപിച്ച ഹോർഡിങ്ങുകളെ ഭരണഘടനാ വിരുദ്ധമെന്ന് വിളിക്കാൻ കഴിയില്ല എന്നാണ്. ക്രിസ്ത്യൻ സമൂഹത്തെയും അവരുടെ മത നേതാക്കളെയും മുഖ്യധാരാ ഗ്രാമ സമൂഹത്തിൽ നിന്ന് വേർതിരിക്കാൻ ലാക്കാക്കിക്കൊണ്ട് കാങ്കർ ജില്ലക്കാരനായ ദിക്ബൽ തണ്ടി എന്നയാൾ നൽകിയ ഹർജി പരിഗണിച്ചാണ് ക്രിസ്തു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്തവർക്കും പാസ്റ്റർമാർക്കും ഊരുവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ പാകിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിൽ ന്യൂനപക്ഷത്തിനെതിരെ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന പ്രവാചക നിന്ദാ നിയമത്തിന് തത്തുല്യമായ നിയമങ്ങളാണ് നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമമായി ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ പ്രയോഗത്തിൽ വന്നിരിക്കുന്നത്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പ്രവാചകനെ നിന്ദിക്കുന്നവർക്ക് വധശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് പാകിസ്ഥാൻ അടക്കമുള്ള തീവ്ര ഇസ്ലാമിക രാഷ്ട്രങ്ങളിലെ മത തീവ്രവാദികൾ ശഠിക്കുന്നത്. അതിനുള്ള മാനദണ്ഡമായി ഖുറാനിൽ നിന്ന് തെളിവുകളൊന്നും അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നില്ലെങ്കിലും ഖുറാൻ വചനങ്ങൾ എഴുതിയ പേപ്പറിന്റെ അടുത്ത് നിൽക്കുന്ന അന്യമതസ്ഥനെതിരെ പ്രവാചക നിന്ദ ചാർജ് ചെയ്യുന്ന പതിവാണ് ഇസ്ലാമിസ്റ്റുകൾ പൊതുവെ അനുവർത്തിച്ചു വരുന്നത്. അതിപ്പോൾ അതേ പാറ്റേണിൽ തന്നെ ഇന്ത്യയിലെ തീവ്ര ഹിന്ദുത്വ അജണ്ടയിലും വ്യാപിച്ചിരിക്കുകയാണ്. അതായത് ആർക്കും ആർക്കുമെതിരെയും ദുരുപയോഗിക്കാവുന്ന വകുപ്പുകളാണ് ഈ നിയമത്തിലുള്ളത്. ഇത് തന്നെയാണ് പ്രയോഗത്തിൽ നിർബന്ധിത മതം മാറ്റ നിരോധന നിയമത്തിനും സംഭവിച്ചിരിക്കുന്നത്. ആരെ വേണമെങ്കിലും വ്യാജ ആരോപണം ഉന്നയിച്ച് ജയിലിൽ അടയ്ക്കാവുന്ന പഴുതുകൾ പല സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കിയിട്ടുള്ള നിർബന്ധിത മതം മാറ്റ നിരോധന നിയമത്തിലുണ്ട്. ഇനി ഈ കോടതി വിധിയുടെ ഉറപ്പിൽ ഇന്ത്യയിലെ മറ്റ് ഗ്രാമങ്ങളിലും ഇത്തരം ഹോർഡിങ്ങുകൾ ഉയരാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വർഗീയവാദികളുടെ അജണ്ടകളുടെ ഭാഗമായി ഇന്ത്യയിലെ ഗ്രാമങ്ങളിലേക്ക് ക്രൈസ്തവർക്കും പാസ്റ്റർമാർക്കും വിലക്ക് ഏർപ്പെടുത്തുമ്പോൾ ഇവർ ആ ഗ്രാമങ്ങളിൽ ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് തന്നെയാണ് വിലക്ക് ഏർപ്പെടുത്തുന്നത് എന്നുള്ളതാണ് വാസ്തവം.